Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു ഈവനിങ് റൊട്ടീനാണ്. ഇപ്പോൾ സമയം 4 മണിയായി. പിന്നെ ഈ 4 ടു കിടക്കുന്നത് വരെ അല്ലേ? അപ്പോൾ നമ്മൾ എപ്പോൾ കിടക്കും? 12 മണിയോ? അപ്പോൾ ഞങ്ങളിന്ന് പുറത്ത് പോയി വന്നതാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്താ വാങ്ങിയത് വന്നപ്പോൾ? യെസ്, പഴംപൊരി വാങ്ങി. പിന്നെ പഴംപൊരിയും ചായയും കുടിക്കാം. നമുക്ക് ചായയും പഴംപൊരിയും കഴിക്കുന്നത് കാണിച്ചു കൊടുക്കാം അല്ലേ? പഴംപൊരിയും ചായ എവിടെ? ഇവിടെ ഉണ്ട്. എവിടെയാണ്? ഞങ്ങൾ വന്നപ്പോൾ വാങ്ങിയതാണ്. ആണ് ഞങ്ങളുടെ പഴംപൊരി അല്ലേ ചിപ്പി? ചായ അമ്മമ്മ ഇപ്പം ചായ കൊണ്ടുവരും. ചായയും പഴംപൊരിയും. ആ.
ഇങ്ങോട്ട് കൊണ്ടേ, ഇങ്ങോട്ട് കൊണ്ടേ,
ഇങ്ങോട്ട് കൊണ്ടേ, ഇങ്ങോട്ട് കൊണ്ടേ.
ഇങ്ങോട്ട് കൊണ്ട്, ഇങ്ങോട്ട് കൊണ്ടേ.
ഓള് പറയണോട്ടിക്ക് ചെല്ല എന്റെ പെണ്ണെ.
അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഒന്ന് arrange ചെയ്ത് വെക്കാനുണ്ടായിരുന്നു. ആകെ ഓരോരോ ബോക്സിലും അങ്ങനെ അങ്ങനെയായിട്ട് പല പല സ്ഥലത്തായിട്ട് കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് arrange ചെയ്തിട്ട് ഓരോരോ സെക്ഷനാക്കിയിട്ട് വെക്കാണ്ടായിരുന്നു. മേക്കപ്പ് ബ്രഷും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനത്തെ ഒരു പൗച്ചിൽ വെച്ചു. ഇത് ഞാൻ ഇപ്പം എവിടെ നിന്ന് വാങ്ങിച്ചത് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഇത് നല്ലൊരു പൗച്ചാട്ടോ, അങ്ങനത്തെ ബ്രഷും കാര്യങ്ങളൊക്കെ. അങ്ങനെ പിന്നെ കുറച്ച് ഫ്ലവർ ഉണ്ടായിരുന്നു, ഒരു ആർട്ടിഫിഷ്യൽ ഫ്ലവർ ആട്ടോ. അതും ഹെയർ എക്സ്റ്റൻഷനും ഹെയർ ബണ്ണും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് വേറൊരു എന്താ പറയുക, വേറൊരു ഇതിൽ വെച്ചു. ഒരു കെട്ടണൊരു സംഭവമുണ്ട്, അപ്പോൾ അതുപോലത്തെ ഒരു ഇതിൽ വെച്ചു. പിന്നെ ഈ ഒരു ബ്ലെൻഡറും അങ്ങനത്തെ അത് ഞാൻ ഇതിലിട്ടില്ല കേട്ടോ. ഇതിലിട്ടാൽ അത് എന്താ പറയുക, നന്നായിട്ട് അമ്പി പോവും. അപ്പോൾ അതിൽ വെച്ചില്ല. പിന്നെ foundations, lipstick, highlighter, eye shadow, അങ്ങനത്തെ സെറ്റിംഗ് സ്പ്രേ കാര്യങ്ങളൊക്കെ ഇട്ട് അങ്ങനെ അതിൽ വെച്ചിട്ട് ആ ഒരു അത് കുറച്ച് സമയം ഇരുന്നിട്ട് arrange ചെയ്യായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നല്ല മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കിളിച്ചുണ്ടൻ മാമ്പഴം, പുളി മധുരം കൂടെ ഒക്കെ ചേർന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മാങ്ങ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ.
ഞങ്ങളൊന്ന് നടന്നിട്ട് വരാം അല്ലേ?
വെറുതെ ഒന്ന് ഒന്ന് എന്താ വെറുതെ ഒന്ന് റോട്ടിക്ക് നടക്കാനിറങ്ങി.
അയ്യേ അയ്യേ, ഒന്നും
മഴയൊക്കെ ഒന്ന് നിന്ന സമയമായിരുന്നു കേട്ടോ. ഫുൾ മഴയായിരുന്നില്ല. അപ്പോൾ മഴയൊക്കെ ഒന്ന് നിന്ന സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ബേക്കിൽ മുഴുവൻ ഒരു വാഴ, പയർ അങ്ങനത്തെ ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
മമ്മി.
പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വിളക്ക് വെക്കാനായിട്ടോ ആറര ടൈമായി. അപ്പോൾ ഇനി വിളക്ക് കത്തിക്കട്ടെ.
അപ്പോൾ ഇതാ വിളക്ക് കത്തിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇനി ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഇന്ന് തേങ്ങാച്ചോറും ചിക്കൻ കറിയും പപ്പടും പിന്നെ ചിക്കൻ വറുത്തതും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് തേങ്ങാച്ചോറും പപ്പടവും ചിക്കൻ കറിയും കൂടിയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതായിരുന്നു കേട്ടോ ഇന്നത്തെ ഫുഡ്, രാത്രിത്തെ ഫുഡ്. പിന്നെ അതൊക്കെ കഴിച്ച് പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് പരിപാടി നല്ല ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം അങ്ങനെ മക്കളൊക്കെ ഉറങ്ങാൻ കുറച്ച് ലേറ്റാകും. പിന്നെ അങ്ങനെ ആയിട്ട് ഉറങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും വീഡിയോ ആയിട്ട് വരും. അപ്പോൾ അതുവരേക്കും ടാറ്റാ. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ച് തീർക്കട്ടെ.